ഇപ്പോൾ ഒരു തെരുവുനായെ പിടികൂടുകയാണ് ചെയ്യുന്നത്. ഇത്രയും പേരെ കടിച്ചിട്ടാണ് ഇപ്പോൾ കൂടുതൽ അത് തീവ്രമാക്കിയിരിക്കുന്നത്. തെരുവുനായെ ഇതാ പിടികൂടിയിരിക്കുന്നു. തെരുവുനായെ പിടികൂടിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രത്യേകമായിട്ടുള്ള ഈ വല ഉപയോഗിച്ചാണ് പിടികൂടുന്നത്. എന്തായാലും ഇങ്ങനെ തെരുവുനായകളെ പിടികൂടി ABC ഒക്കെ കൊടുത്ത് വളരെ കൃത്യമായിട്ട് കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂരിൽ 11 പേരെയാണ് ഒരു തെരുവുനായ ഇന്നലെ രാത്രി കടിച്ചത്. എനിക്കൊന്നും ഇന്ന് രാവിലെ ആയപ്പോഴേക്ക് കടിച്ചിരിക്കുന്നത്. ഇന്നലെ 56 പേര്, 50ഓളം പേരെ കടിച്ച ഒരു തെരുവുനായ പിന്നീട് ചത്തതും നമ്മൾ കണ്ടു. ഇപ്പോൾ എന്തായാലും തെരുവുനായെ പിടിക്കാനുള്ള വലയുമായിട്ടൊക്കെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ വല കാണുന്ന സമയത്ത് നായ ഒരു ഓട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇറങ്ങിയ നായ പിടിക്കാൻ പറ്റുമോ? എന്തായാലും ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് കാണാം. ഇങ്ങനെ തെരുവുനായ വലയിൽ ഇങ്ങനെ കുടുങ്ങി കിടപ്പാണ്. കണ്ണൂരിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാണ്. ഇന്നലെ 50 പേര്, ഇന്ന് 11 പേര്. അതിലൊരു ചേട്ടൻ പറയുന്നത് കണ്ടു, വളരെ രൂക്ഷമായിട്ടാണ്, അതായത് ആഴത്തിലാണ് ഈ നായ കയറി പിടിച്ചിരിക്കുന്നത് എന്നാണ്. ഇനി ഈ നായക്ക് എന്തായാലും ആ 50 പേരെ കടിച്ച നായക്ക് പേവിഷബാധ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് രണ്ടാമത്തെ ഒരു തെരുവ് നായെ കൂടെ പിടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. രണ്ടാമത്തതും വലയ്ക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഇത് ഈ വലയുമായിട്ട് വരുന്നവരെ കാണുമ്പോൾ തെരുവുനായ ഒരു ഓട്ടമുണ്ട്. അപ്പോൾ എന്തായാലും അവൻ കുടുങ്ങിക്കിടപ്പാണ്. അവൻ കടിച്ചു പൊട്ടിക്കാനുള്ള ശ്രമമൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. കണ്ണൂരിൽ തെരുവുനായ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ പഞ്ചായത്തിലെയും കോർപ്പറേഷനിലെയും ഒക്കെ ആളുകൾ ഇറങ്ങി തെരുവുനായെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തുന്നത്. രണ്ടെണ്ണത്തിനെ പിടികൂടി, ഇനി ബാക്കിയുള്ളവയെ കൂടി പിടികൂടും എന്നറിയുന്നു. വലകളുമായിട്ട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, ആളുകൾ അടുത്ത് നിൽപ്പുണ്ട്. ഇതേപോലെ തെരുവുനായകൾ ഒരുപാട് പേരെ കടിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 50 പേരെയാണ്. ഇത് kannur കോർപ്പറേഷനിലുള്ള തെരുവുനായികളെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇവരൊക്കെ kannur കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരോ ഇതിനായി നിയോഗിക്കപ്പെട്ടവരോ ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. എന്തായാലും സന്തോഷം.
ജില്ലാ പഞ്ചായത്ത്.
ജില്ലാ
ഇപ്പം 5 എണ്ണം.
പഞ്ചായത്തിലെ ആളുകളാണ് പിടിക്കുന്നത്.
ഈ ബസ് സ്റ്റാൻഡും ഈ ഭാഗം ഇങ്ങനെ ബസ് സ്റ്റാൻഡ് ഭാഗവും, പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡിൽ,
ഓക്കെ,
കളക്ടറേറ്റിൻ്റെ സൈഡ്.
പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് അതെ,
കടിച്ച നായിന് ഏതാ നമുക്കറിയില്ല. അവർ പറഞ്ഞത് അവിടെ ഓടിപ്പോയി എന്നാണ്, കണ്ടില്ല.
കടിച്ച നായ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് അവിടെ കറങ്ങി നടക്കുന്ന നായ്ക്കളാണ്.
ആ ആ.
ഓക്കെ, ലിമേഷ് ക്യാമറയും ഫോണും മൈക്കും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ലിമേഷാണ് അവരുടെ പ്രതികരണം എടുക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ തത്സമയ ദൃശ്യങ്ങളാണ്. kannur കോർപ്പറേഷന്റെ പരിധിയിലുള്ള തെരുവ് നായകളെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ വന്ന് തെരുവ് നായകളെ പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഇത് കുറച്ച് നേരത്തെ തന്നെ ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെയാണെങ്കിൽ 50 പേർക്ക് തെരുവ് നായയുടെ കടിയേൽക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. 50 പേരെ ഒരു നായ കടിക്കുക, എന്നിട്ട് ആ നായ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ആ നായയ്ക്ക് ഏതെങ്കിലും തരത്തിൽ പേവിഷബാധയെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇത് വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് തീരും. 50 പേരെയാണ് ഇപ്പോൾ ഈ ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് കടിച്ചത്. ഇന്ന് രാവിലെ വേറൊരു തെരുവ് നായ 11 പേരെ കടിച്ചു. രണ്ട് വാർത്തയും വരുന്നത് കണ്ണൂരിൽ നിന്നാണ്. ആ സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥൻ തെരുവ് നായയെ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്.